ഇവിടെ ഭാഗവതത്തിൽ ഭഗവാന്റെ ചരിതത്തെ വ്യാസൻ വർണ്ണിക്കുന്ന ഒരു രചനാശൈലിക്ക് സാധാരണഗതിയിൽ പറയുന്ന ഒരു ഭാവം കൃഷ്ണസ്വരൂപത്തിൻ്റെ ഒരു വേറിട്ട മുഖമാണ് ഭാഗവത കൃഷ്ണൻ എന്ന് പറയാറുണ്ട്. അജ്ഞാനം കൊണ്ട് ദേഹബോധത്താൽ മരണഭയത്തിലേക്കെത്തുന്ന ജീവനോ അതിനെ കടക്കുവാനും അവിടെ സ്വയമേവ തന്നെ ദേഹാഭിമാന ബന്ധത്തെ പോറ്റി ഇല്ലാതാക്കി പരിപൂർണമായും മരണഭയത്തെ കടന്ന് ജീവൻ മുക്തി പ്രാപിക്കാനും ഉതകുന്ന ശാസ്ത്രമാണ് ഭാഗവതത്തിലെ കൃഷ്ണ സന്ദേശത്തിലൂടെ പകരുന്നത്. ഇവിടെ ആ ഒരു സങ്കല്പം വെച്ചുകൊണ്ട് ഭാഗവതത്തെ നമ്മൾ വീക്ഷിക്കുകയാണെങ്കിൽ ഒരമ്മ എപ്രകാരമാണോ ഒരു കുഞ്ഞിന് ജന്മം കൊടുക്കുന്നത്, അതുപോലെ ഭാഗവതം കൃഷ്ണനെ ഗർഭം ധരിച്ചു എന്നൊരു സങ്കല്പം നമുക്ക് കാണാൻ സാധിക്കും. ഇവിടെ ദേവകി കൃഷ്ണനെ ഗർഭം ധരിച്ചതുപോലെ ഭാഗവതത്തിൽ വ്യാസൻ ഭാഗവതത്തിലൂടെ കൃഷ്ണനെ ഗർഭം ധരിച്ച് അവതരിപ്പിച്ചു എന്നാണ് പറയപ്പെടുന്നത്. എന്താണ് ഇങ്ങനെയൊരു കാര്യം പറയുവാനുള്ള അടിസ്ഥാനം എന്ന് ചോദിച്ചാൽ, സാധാരണഗതിയിലൊരു അമ്മമാർ ഗർഭം ധരിച്ച് ഒരു കുഞ്ഞിന് ജന്മം കൊടുക്കുന്നത് ഒൻപത് മാസവും ഒൻപത് ദിവസവുമാണല്ലേ. പത്ത് മാസം എന്ന് കണക്ക് പറയുമെങ്കിലും നമ്മളെങ്ങനെയാണ് കറക്റ്റ് കഴിഞ്ഞാൽ ഒമ്പത് മാസം കഴിഞ്ഞ് പിന്നെ കുറച്ച് ദിവസം അല്ലേ, പത്ത് ദിവസം ആണ് സാധാരണഗതിയിൽ പണ്ട് മുതലേ പറയുന്ന ഒരു തലം എന്ന് പറയുന്നത് അങ്ങനെയാണ്. ഇവിടെ നമ്മൾ ഭാഗവതത്തിൻ്റെ രചനാശൈലി ഒന്നെടുത്ത് നോക്കേ. പന്ത്രണ്ട് സ്കന്ധങ്ങളിൽ ഒൻപത് സ്കന്ധങ്ങളിലും ഭഗവാന്റെ അവതാരത്തെക്കുറിച്ച് മിണ്ടിയിട്ടില്ല, ഉണ്ടോ? ഏ പത്താമത്തെ സ്കന്ധത്തിലാണ്, ദശമസ്കന്ധത്തിലാണ് ആരെ അവതരിപ്പിക്കുന്നത്? കൃഷ്ണനെ. പത്താമത്തെ സ്കന്ധത്തിൻ്റെ തുടക്കത്തിൽ ആ യാദവ കുലവർണ്ണനയൊക്കെ അങ്ങോട്ട് കഴിഞ്ഞു വരുമ്പോഴാണ് ഭഗവാനെ അവതരിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ പത്തിൽ കൃഷ്ണൻ ജനിച്ചു. പത്താം മാസം എന്നതുപോലെ പത്താമത്തെ സ്കന്ധത്തിൽ ഭഗവാനെ അവതരിപ്പിച്ചു. അപ്പോൾ ഈ ഒൻപത് സ്കന്ധങ്ങളിലൂടെ വ്യാസൻ എന്താ ചെയ്തത്? ഏ ഒൻപത് സ്കന്ധങ്ങളിലൂടെയും ഭഗവാനെ വരവേൽക്കാൻ പര്യാപ്തമായ നിലയിൽ നമ്മുടെ മാനസത്തെ ശുദ്ധീകരിച്ചു. ഇവിടെ യഥാർത്ഥത്തിൽ ഭഗവാൻ ദേവകിയുടെ പുത്രനായി കംസൻ്റെ കാരാഗൃഹത്തിൽ ജനിച്ചതാണ് യഥാ യാഥാർത്ഥ്യത്തിലുള്ള ചരിതം. പക്ഷെ അങ്ങനെ കംസൻ്റെ കാരാഗൃഹത്തിൽ ഭഗവാനെ വീണ്ടും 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 നമ്മൾ ജനിപ്പിക്കേണ്ട ആവശ്യമുണ്ടോ? എല്ലാ കാലവും കംസൻ്റെ കാരാഗൃഹത്തിൽ ജനിപ്പിക്കുന്നതുകൊണ്ട് നമുക്കെന്തെങ്കിലും ഗുണമുണ്ടോ? നമുക്കുള്ള ഗുണം എവിടെ ജനിച്ചാലാ? നമ്മുടെ ഉള്ളിൽ ജനിച്ചാലാണല്ലേ? അല്ലേ? ഭഗവാൻ കംസൻ്റെ കാരാഗൃഹത്തിൽ ജനിച്ചാലാണോ നമുക്ക് ആനന്ദം? നമ്മുടെ ഉള്ളിൽ ജനിച്ചാലാണോ?
എവിടെയാ ജനിക്കേണ്ടത്? നമ്മുടെ ഉള്ളിലാണ്. ഇവിടെ ഭാഗവതത്തിൻ്റെ ഓരോ അവതാരങ്ങളും നമ്മുടെ ഉള്ളിൽ നടക്കേണ്ട അവതാരങ്ങളാണെങ്കിലേ നമ്മളിൽ ആ പരിവർത്തനം ഉണ്ടാവുകയുള്ളൂ. ഭാഗവതം ഉദ്ദേശിക്കുന്ന ശുദ്ധീകരണം നടക്കേണ്ടത് എവിടെയാ? നമ്മളിലാണ്. അപ്പം നമ്മളിവിടെ കംസൻ്റെ കാരാഗൃഹത്തിലേക്ക് കൃഷ്ണ വീണ്ടും വിട്ടുകൊടുക്കരുത്. എവിടേക്ക് സ്വീകരിക്കണം? എവിടേക്ക് സ്വീകരിക്കണം? നമ്മുടെ ഉള്ളിലേക്ക് സ്വീകരിക്കണം. നമ്മുടെ മാനസത്തിൻ്റെ ഭാഗമായി നമ്മുടെ ഹൃദയേശ്വരനായി ഭഗവാൻ വന്നു ചേരണം. അത് തന്നെയല്ലേ വ്യാസൻ ഉദ്ദേശിച്ചത്? ഭാഗവതം കേൾക്കുന്നതിലൂടെ നമ്മുടെ മനസ്സിൽ ഭഗവാൻ വന്നു ചേരണം. ഇപ്പോൾ അവിടെ നമ്മളൊന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ നമ്മുടെ മനസ്സിനെ ഭഗവാനെ സ്വീകരിക്കാൻ പര്യാപ്തമായ നിലയിൽ ശുദ്ധീകരിക്കാൻ വേണ്ടിയിട്ടാണ് മറ്റവതാരങ്ങളുടെ കഥകളും അതുപോലെ ഭഗവത് ഭക്തന്മാരുടെ ചരിതവും ദുർജനങ്ങളുടെ നാശവും നന്മ ചെയ്യുന്നവരുടെ വളർച്ചയൊക്കെ ചർച്ച ചെയ്തത്. നമ്മളെ വീട്ടിലൊരു വിശിഷ്ടപ്പെട്ട ഒരു വ്യക്തി വരിക എന്ന് നോക്കുക. വളരെ ശ്രേഷ്ഠനായ ഒരു വ്യക്തിയെ നമ്മളെ വീട്ടിലേക്ക് വരുന്നോ വരുന്ന ദിവസം നമ്മളെ വീട് നമ്മളെല്ലാ ദിവസത്തെ പോലെ തന്നെ ആയിരിക്കുമോ? ആയിരിക്കുമോ? ഒരിക്കലും ആയിരിക്കില്ല. നമ്മളെന്ത് ചെയ്യും? തൂത്ത് തുടച്ച് വൃത്തിയാക്കി അല്ലേ? ആ വരുന്ന ആളിൻ്റെ നിലവാരമനുസരിച്ച് അവിടെ എന്തൊക്കെ വൃത്തിയാക്കണോ ക്ലീൻ ചെയ്യണോ അതെല്ലാം ക്ലീൻ ചെയ്യും. ചെയ്യത്തില്ലേ? സാധാരണ ഇത് തൂക്കുവാണെങ്കിൽ അന്നത്തെ ദിവസം ഒന്ന് കഴുകിയും കൂടി ഇടും. പറ്റുമെങ്കിൽ ഭിത്തിയിലൊക്കെ ഒന്ന് പെയിൻ്റ് അടിപ്പിച്ച് മോടി കൂട്ടും, കൂട്ടത്തില്ലേ? കാരണം എന്താ? അത്രയും ആരാധിക്കപ്പെടേണ്ട, അത്രയും ബഹുമാനിക്കേണ്ട ഒരാൾ വരികയാണെങ്കിൽ. ഇവിടെ നമ്മളൊന്ന് ആലോചിച്ച് നോക്കുക, ഏറ്റവും ഭഗവാനേക്കാൾ അപ്പുറത്ത് പിന്നെ വേറൊരാളുണ്ടോ ബഹുമാനിക്കപ്പെടാൻ? ഉണ്ടോ? വേറെ ആരുമില്ല. അത്രയും ശ്രേഷ്ഠനായ ഭഗവാൻ നമ്മുടെ ഉള്ളിലേക്ക് നമ്മുടെ അന്തരംഗ കൃഷ്ണനായി വന്നു ചേരുമ്പോൾ നമ്മുടെ ഉള്ളം എത്ര കണ്ട് വൃത്തിയാക്കി ശുദ്ധിയാക്കി അലങ്കരിക്കപ്പെടേണ്ടതുണ്ട്. ഇപ്പോൾ ആ അവസ്ഥയിലാണോ നമ്മളുള്ളത്? സാധാരണഗതിയിൽ ആ ശുദ്ധിയും അലങ്കാരമൊക്കെ ഉള്ള അവസ്ഥയിലാണോ? ആണോ? അല്ല. പല പല കാര്യങ്ങളും പല പല ചിന്തകളും കൊണ്ട് മലീമസമാക്കി അല്ലേ? നമ്മൾ നമ്മുടെ മനസ്സിനകത്ത് പുറമേ ഉള്ള അഴുക്ക് രണ്ട് ബക്കറ്റ് വെള്ളത്തിലൊരു സോപ്പിട്ട് കഴിയാലും പോകും, അകത്തുള്ളതോ സർവീസ് സ്റ്റേഷനിൽ കൊണ്ടുവന്ന് ഓസ് അകത്തോട്ടിട്ടടിച്ചാലും പോവാത്ത അത്രയും നമ്മുടെ ഉള്ളിൽ ചിലപ്പോൾ നമ്മൾ അഴുക്കുകൾ ചേർത്ത് വെച്ചിട്ടുണ്ടാവും അല്ലേ? ചിലപ്പോൾ നമ്മൾ പലതരത്തിലുള്ള കർമ്മം ചെയ്താലും, പണ്ട് ശ്രീരാമകൃഷ്ണ ദേവൻ്റെ അടുത്ത് അദ്ദേഹത്തിൻ്റെ ഒരു ശിഷ്യൻ ചോദിച്ചു, ഗുരുദേവ, ഈ ഗംഗാസ്നാനം കൊണ്ട് എത്ര പേരുടെയാണ് പുണ്യവാന്മാരാവുന്നത്, അവരുടെ ആ കർമ്മം പാവങ്ങളൊക്കെ പോന്നു. അപ്പോൾ ശ്രീരാമകൃഷ്ണദേവൻ പറഞ്ഞു, ഒന്ന് ചിരിച്ചിട്ട് പറഞ്ഞു, ശരിയാണ്, പക്ഷേ സ്വയം അങ്ങനെയാണെന്ന ബോധ്യത്തിലെത്തിയവനിൽ നിന്ന് മാത്രമേ അത് പോവുകയുള്ളൂ, അല്ലാതെ കേവലം കുളി കൊണ്ട് അവൻ്റെ ദേഹത്തഴുക്ക് മാത്രമേ പോകത്തുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ശിഷ്യൻ ചോദിച്ചപ്പോൾ ഗംഗയ്ക്ക് പവിത്രതയില്ലേ? ഗംഗയ്ക്ക് പവിത്രതയുണ്ട്, പക്ഷേ ഇറങ്ങി മുങ്ങുന്നവന് തോന്നണം, അവൻ ഉറച്ച ബോധ്യത്തിലെത്തണം, എൻ്റെ ശരീരത്തിൽ ഞാൻ ചെയ്ത പാവങ്ങളുടെ എല്ലാ മാലിന്യം മാറി എന്ന് ചിന്തിച്ച് സ്വയം നന്നാവാനുള്ള ബോധ്യം സ്വീകരിച്ചവനെ മാത്രമേ ഗംഗയ്ക്ക് ശുദ്ധിയാക്കാൻ പറ്റൂ.
മനസ്സിലായില്ലേ? അല്ല ഗംഗാ നദിയിൽ മുങ്ങിയത് കൊണ്ട് മാത്രം ശുദ്ധമാകാൻ പറ്റില്ല. ആ ബോധ്യത്തിലെത്തണം. നമ്മളിപ്പോൾ ഓരോ വ്രതാനുഷ്ഠാനങ്ങൾ എടുക്കുമ്പോൾ വ്രതം എടുത്തത് കൊണ്ട് ഐശ്വര്യം ഉണ്ടാവില്ല. ആ വ്രതം എടുത്തത് കൊണ്ട് ആ വ്രതത്തിൻ്റെ ആ പുണ്യം എന്നിൽ വന്നു ചേരുമെന്ന ഉത്തമമായ ദൃഢമായ വിശ്വാസവും വ്രതനിഷ്ഠയും ഉണ്ടെങ്കിൽ മാത്രമേ അതുകൊണ്ട് ഫലം ഉണ്ടാവുള്ളൂ. ശരിയല്ലേ? ഇപ്പം നമ്മളീ പലരുമൊക്കെ വ്രതം എടുക്കുന്നത് എങ്ങനെയാണ്? ഓരോ വ്രതങ്ങളെക്കുറിച്ച് ചോദിച്ചാൽ ഈ വ്രതം എങ്ങനെയാണെന്ന് ചോദിച്ചാൽ ആദ്യത്തെ വ്രതത്തെക്കുറിച്ച് പറഞ്ഞെന്താണെന്നറിയോ? ചിലർ ചോദിച്ചാൽ ഏകാദശി വ്രതം, അതേ അന്നത്തെ ദിവസം ഉപവാസമാണ്, ആഹാരം കഴിക്കാത്തതുമായിട്ട് ബന്ധപ്പെട്ടപ്പോൾ വ്രതം എല്ലാവരും പറയണേ. ശിവരാത്രി എന്താ? ഒരിക്കലും ഊണാണ്. ശിവനവിടെ ഇല്ല, ഊണിനകത്താണ് ശിവൻ്റെ കാര്യം. മനസ്സിലായില്ലേ? വേറൊരു വ്രതം ചോദിച്ചു കഴിഞ്ഞാൽ ഷഷ്ടി വ്രതം, അത് പടച്ചോറാ കഴിക്കാവൂ, ഒരു നേരമേ ഭക്ഷണം കഴിക്കാവൂ. അവിടെ ഭഗവാനെ എത്ര നേരം പൂജിക്കണം, എത്ര നേരം നാമം ജപിക്കണം, ഇതൊന്നും പറയില്ല. പറയുമോ? നിങ്ങൾ ചിന്തിച്ച് നോക്കിയാൽ മതി. നമ്മുടെ ശരീരവുമായി ബന്ധപ്പെട്ട പിന്നെ ചില വ്രതം ചോദിച്ചാൽ പറയും ഉറങ്ങാതിരിക്കണം, അതും ശരീരത്തിൻ്റെ ബന്ധപ്പെടില്ല. ഇപ്പോൾ ശിവരാത്രി എന്ന് വെച്ചാൽ എന്താ പറയും? ഉറങ്ങാതിരിക്കണം. നേരെ മറിച്ച് അഞ്ച് യാമത്തിൽ കൂളത്തില കൊണ്ട് വില്വഭദ്രാദികൾ കൊണ്ട് ശിവനെ അർച്ചന ചെയ്തു നമശിവായ ജപിച്ച് സഹസ്രനാമം അഞ്ച് യാമങ്ങളെ ജപിച്ച് ബാക്കിയുള്ള മുഴുവൻ സമയത്തും നമശിവായ ജപിച്ച് മനോ ഇന്ദ്രിയങ്ങളെ ശുദ്ധീകരിക്കുന്നതാണ് ശിവരാത്രി വ്രതം എന്ന് ആരെങ്കിലും പറയാറുണ്ടോ? യഥാർത്ഥത്തിൽ പറയേണ്ടത് അതല്ലേ? പറഞ്ഞതിൻ്റെ വ്യത്യാസം മനസ്സിലായോ? അപ്പോൾ കൃത്യമായ ബോധ്യമില്ലാത്ത ആളിന് ഗംഗാസ്നാനം കൊണ്ടും ഫലമില്ല. അപ്പോൾ കൂടെ ഉണ്ടായിരുന്ന ശിഷ്യനൊരു അത്ഭുതം. ശ്രീരാമകൃഷ്ണ പരമഹംസർ പറഞ്ഞു, തൻ്റെ ദേഹത്ത് തൊട്ടുകൊണ്ട് നോക്കാൻ പറഞ്ഞു. ദേഹത്ത് അദ്ദേഹം ഗുരുനാഥൻ്റെ സ്പർശത്തോടു കൂടി നോക്കിയപ്പോൾ ഓരോരുത്തർ കുളിക്കാനായിട്ട് പോകുമ്പോൾ അവരുടെ ശരീരത്തു നിന്നൊരു ചെറിയ കറുത്ത പറവ ഇങ്ങനെ പറന്നു പോകുന്നത് പോലെ തോന്നി, ഒരു നിഴല് പോലെ. അതിങ്ങനെ അടുത്തടുത്ത മരങ്ങളിലൊക്കെ കയറിയിരുന്നു. ഇവർ കുളി കഴിഞ്ഞ് തിരിച്ചു വന്നപ്പം വീണ്ടും ഈ പറവ പറന്ന് പറന്ന് വന്ന് ഇവരെ ദേഹത്തോട്ട് കയറുന്ന കണ്ടു. മനസ്സിലായില്ലേ? കുളിക്കാൻ ഇറങ്ങിയപ്പോൾ അകത്തോട്ട് ഇറങ്ങിയപ്പോൾ ശുദ്ധമായിട്ട് അങ്ങോട്ട് ഇറങ്ങി, ചിന്തയോടെ ഇറങ്ങി. തിരിച്ചു വന്നപ്പോൾ വീണ്ടും മനസ്സെന്തായി? മലീമസമായി. നമ്മളും പലരും അങ്ങനെയല്ലേ, ക്ഷേത്രത്തിലേക്ക് പോകുമ്പോൾ നമ്മളെല്ലാത്തിനെയും പുറത്ത് വെച്ചേക്കും, തിരിച്ചു വരുമ്പോൾ വീണ്ടും എടുത്ത് അണിഞ്ഞിട്ട് വീട്ടിൽ പോകും. പറഞ്ഞു മനസ്സിലായില്ലേ? വീണ്ടും പഴയ മനോഭാവത്തിലേക്ക് തിരിച്ചു. അതാണ് പറഞ്ഞതിൻ്റെ അർത്ഥം. അപ്പം നമ്മളെ ശുദ്ധീകരിക്കപ്പെടുന്ന പ്രക്രിയയായി മാറണം. അപ്പം നമ്മളെ വീട്ടിലേക്കൊരു വിശിഷ്ടമായ വ്യക്തി വന്നാൽ എങ്ങനെയൊക്കെ നമ്മൾ അവിടെ വൃത്തിയാക്കും, അതുപോലെ ഇവിടെ ഭഗവാനേക്കാൾ ശ്രേഷ്ഠനായ വേറൊരാൾ വരാനുണ്ടോ ജീവിതത്തിൽ? നമുക്ക് ഉണ്ടോ? അപ്പം നമ്മുടെ മനസ്സെന്ത് ചെയ്യണം? വളരെ മലിനങ്ങളെല്ലാം മാറ്റി ശുദ്ധമാക്കി വൃത്തിയാക്കി ഇല്ലേ, ഭഗവാനെ വരവേൽക്കാൻ പാകത്തിന് പാത്രമാക്കി മാറ്റണം. അതിനാണ് ഭാഗവതത്തിലെ മുമ്പ് ഒൻപത് സ്കന്ധങ്ങളിലൂടെ ഭഗവാന്റെ ഭക്തന്മാരുടെ കഥ പറഞ്ഞു. പ്രഹ്ലാദൻ്റെ ചരിതം പറഞ്ഞു, അംബരീഷൻ്റെ ചരിതം പറഞ്ഞു, പാലാഴി മഥനം പറഞ്ഞു ഇല്ലേ, അങ്ങനെ വാമന ചരിതം പറഞ്ഞു, നരസിംഹാവതാരം പറഞ്ഞു, അതുപോലെ വരാഹാവതാരം പറഞ്ഞു. അങ്ങനെ ഭഗവാന്റെ ഓരോ രാമാവതാരം ഇതെല്ലാം പറഞ്ഞ് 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 ആ നമ്മുടെ മനസ്സിനെ പാകപ്പെടുത്തി അതിനുശേഷം ഭഗവാനെ നമ്മളിലേക്ക് തരികയാണ്.
നമ്മുടെ മനസ്സിനെ ഉയർത്തിയിട്ട് ഭഗവാന് തരികയാണ്. അപ്പോൾ ഇവിടെ ഒൻപത് സ്കന്ധങ്ങളിലൂടെ ഭാഗവതത്തിൽ കൃഷ്ണനെ ഗർഭം ധരിച്ച് പത്താമത്തെ സ്കന്ധത്തിലൂടെ അവതരിപ്പിച്ചു. മനസ്സിലായോ? അപ്പോൾ പത്തിൽ കൃഷ്ണൻ പിറന്നു എന്നൊരു വാക്കുണ്ട്. ഇനി പത്തിന് മറ്റൊരർത്ഥത്തിലെടുത്തു കഴിഞ്ഞാൽ ഒൻപത് കഴിഞ്ഞ് പത്തിൻ്റെ ആരംഭത്തിലാണല്ലോ വരുന്നത്. ജ്ഞാനകർമ്മേന്ദ്രിയങ്ങളെ നിയന്ത്രിച്ചവൻ്റെ ഉള്ളിൽ മാത്രമേ ഈശ്വരൻ വന്നു ചേരുകയുള്ളൂ എന്നൊരർത്ഥമുണ്ട്. ജ്ഞാനകർമ്മേന്ദ്രിയങ്ങളുടെ എണ്ണം എത്രയാ? ജ്ഞാനകർമ്മേന്ദ്രിയങ്ങളുടെ എണ്ണം എത്രയാ? ജ്ഞാനേന്ദ്രിയങ്ങൾ ഏതൊക്കെയാ? ഏ ജ്ഞാനേന്ദ്രിയങ്ങൾ ഏതൊക്കെയാ? ആ കണ്ണ്, നാക്ക്, മൂക്ക്, ത്വക്ക്, ചെവി, അഞ്ചെണ്ണം. കർമ്മേന്ദ്രിയങ്ങൾ കയ്യ്, കാല്, പായം, ഉപസ്ഥം, അഞ്ചെണ്ണം. ഇവിടെ അഞ്ചും അഞ്ചും പത്തെണ്ണമാണ്. പക്ഷേ ഈ പത്തെണ്ണം ഒരുമിച്ച് പിടിക്കുമ്പോൾ ഒൻപതെന്നൊരു കണക്കിലും വന്ന് നിൽക്കും. കാരണം നാവ് രണ്ടിലും പെടും, കർമ്മേന്ദ്രിയത്തിലും പെടും, അല്ലേ? വായു, നാവ് കർമ്മേന്ദ്രിയത്തിലും പെടും, ജ്ഞാനേന്ദ്രിയത്തിലും പെടും. അങ്ങനെ നോക്കുമ്പോൾ ഒമ്പത്. മനസ്സിലായില്ലേ? പത്ത് ഇന്ദ്രിയമാണ്, പക്ഷെ ഒമ്പതിൽ പൂർണ്ണമായി. പത്താമത്തതിൽ ഈ പത്ത് ഇന്ദ്രിയങ്ങളെയും കൃത്യമായി സമ്യക്കായി ഉപയോഗിക്കാൻ പരിശീലിച്ചാൽ നമ്മുടെ ഉള്ളിൽ ഭഗവാൻ വരും. അതിനാണ് തപസ്. തപസ്സെന്ന് പറയുന്നത് വനത്തിൽ പോയി ഇരിക്കൽ മാത്രമല്ല, ഇന്ദ്രിയങ്ങളെയൊക്കെ ഏകോപിപ്പിച്ച് നിയന്ത്രിച്ച് ഒരേ ഭാവത്തിലേക്ക് കൊണ്ടുവന്ന് ഭഗവാനെ സ്വീകരിക്കാൻ പര്യാപ്തമായ നിലയിലേക്ക് മാറുന്നതിനാണ് ഇന്ദ്രിയ നിയന്ത്രണത്തിൽ വരുമ്പോൾ. അപ്പോൾ അതാണ് ഒൻപത് ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ച് പത്തിൻ്റെ ഭാവത്തിലാരെത്തി? ഭഗവാനെത്തി. അപ്രകാരവും ഭഗവാനെ സ്വീകരിക്കാൻ സാധിക്കും. അതുകൊണ്ടാണ് ഭഗവാനുമായി ബന്ധപ്പെട്ട ഏറ്റവും വലിയ വ്രതാനുഷ്ഠാനത്തിൽ ഏകാദശിയല്ലേ? അല്ലേ? എന്തിനാണ് ഏകാദശി വ്രതം? എന്തിനാ ഏകാദശി വ്രതം? അതും ചോദിച്ചാൽ മുമ്പേ പറഞ്ഞ കണക്കായിരിക്കും പെട്ടെന്ന് വരുന്നത്. ഒന്ന് ഒരിക്കലും ഊണാണ്, അമ്പലത്തിലെ പായസം മാത്രമേ കുടിക്കാവൂ, ഇല്ലേ? കഴിക്കുന്ന കാര്യത്തിലാണ് നമ്മൾ ആദ്യത്തെ ചിന്ത. സപ്താഹയജ്ഞം പോലും അങ്ങനെയല്ലേ? എവിടെ പോന്ന്? സപ്താഹത്തിന് പോന്ന്. വേറെ പണിയൊന്നുമില്ലേ? വെറുതെ വീട്ടിലിരിക്കുന്ന, ഉച്ചയ്ക്ക് ഊണുണ്ടെന്നേ. അപ്പോൾ പിന്നെ എന്ത് ചെയ്യും? മറ്റേ പോന്ന എന്തിനാന്ന് ചോദിച്ച ആൾ കൂടെ കൂടെ കൂടും. നമ്മൾ അങ്ങനെ ആവരുത്. പോകുന്ന കൂട്ടത്തിൽ അതും ആവാം, കുഴപ്പമില്ല. പക്ഷെ മുഖ്യ ലക്ഷ്യം എന്താവണം? ഭഗവാനുമായി ബന്ധപ്പെട്ട് തന്നെ ആവണം. അപ്പം ഇവിടെ ഏകാദശി എന്ന് പറഞ്ഞാൽ ഏകം പ്ലസ് ഒന്ന്, പല ദശം പ്ലസ് ഒന്ന് ഏകാദശി. ദശം പത്ത്, ഏകം ഒന്ന്. പത്ത് ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ചാൽ പതിനൊന്നാമത്തെ അന്ധകരണത്തിൻ്റെ ഭാഗമായി ചേരുന്നത് മനസ്സാണ്. മനസ്സ് ശുദ്ധമാവും. അപ്പോൾ അവിടെ ഭഗവാൻ വന്നു ചേരും. മനസ്സിലായില്ലേ? അപ്പോൾ പത്ത് ഇന്ദ്രിയ പത്ത് ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ച് മനഃശുദ്ധിയോടുകൂടി ഭഗവാനെ സ്വീകരിക്കാനുള്ളതാണ് ഏകാദശം. ഇന്ദ്രിയ നിയന്ത്രണത്തിനാണ് ഏകാദശി. ആ സമയത്ത് ഭഗവാന്റെ നാമം ജപിച്ച് മനഃശുദ്ധിയോടെ മറ്റു ചിന്തകൾ കൂടാതെ എല്ലാ കാര്യങ്ങളും കൈകൂപ്പുന്ന കൈകൊണ്ടുള്ള പ്രവൃത്തിയും കാലുകൊണ്ടുള്ള പ്രവൃത്തിയും എല്ലാം ഭഗവാന് വേണ്ടിയിട്ടായിരിക്കണം.
ആ നിലയിലാണോ ഇന്നിപ്പോൾ നമ്മൾ ആയിരക്കണക്കിന് ആൾക്കാർ ഏകാദശി എടുക്കുന്നത്? ഏ ഇപ്പോൾ പലരും ഈ അരക്ഷിതാവസ്ഥ കൊണ്ടും മാനസികമായ വിഷമങ്ങൾ കൊണ്ടും ഭഗവാന്റെ ഭക്തന്മാരാകുന്നവരുടെ എണ്ണം ഇപ്പോൾ കൂടിക്കൊണ്ടിരിക്കുക. ശരിയായ നിലയിലല്ല നമ്മൾ ആ പറഞ്ഞ ആർത്ത ഭക്തന്മാരാണ് ഇപ്പോൾ എണ്ണം കൂടുന്നത്. ദുഃഖം കൊണ്ട് ഭക്തന്മാരാവുന്നവരാണ്. പിന്നെ വലിയൊരു ശതമാനം ആൾക്കാർ അത്യാർത്തി കൊണ്ട് ഉള്ളതൊന്നും പോരാ എന്ന ചിന്ത കൊണ്ട് ഉള്ളതിനെ കൂട്ടാൻ വേണ്ടിയിട്ട് ഭക്തന്മാരാവുന്നു. ഈ രണ്ട് ഭക്തന്മാരുടെ എണ്ണം ഇന്ന് കൂടിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് ഇപ്പോൾ പല ക്ഷേത്രങ്ങളിൽ ലക്ഷക്കണക്കിന് ഭക്തന്മാർ കൂടുന്നുണ്ടെങ്കിലും അതിനനുസരിച്ചിട്ടുള്ള പുരോഗതി നേടുന്ന ഭക്തന്മാരുടെ എണ്ണം കുറവാണ്, അല്ലേ? ഒന്ന് ചിന്തിച്ച് നോക്കിയാൽ മതി. ആ ഭക്തൻ്റെ ഏറ്റവും നല്ല ഭാവത്തിലേക്ക് എത്തുന്ന ഭക്തന്മാരുടെ എണ്ണം കുറവാണ്. അതിൻ്റെ കാരണം എന്താ? ആഗ്രഹങ്ങളെ താലോലിച്ചുകൊണ്ടും പിന്നെ ഒരു വിഭാഗം ഭക്തന്മാർ ഭയത്തെ കണ്ടുകൊണ്ടുമാണ്. മോഹങ്ങളും ഭയങ്ങളും കൊണ്ടല്ല ഈശ്വരാരാധന ഉണ്ടാകേണ്ടത്. ശരിയായ ബോധം കൊണ്ട് ഈശ്വരനെ നേടണം. അപ്പോഴാണ് നമുക്ക് നല്ല രീതിയിലുള്ള ഭക്തന്മാരാവാൻ. ഭക്തി തന്നെ വിവിധ പ്രകാരങ്ങളിലുമുണ്ട്. ശരി, നമുക്കിവിടെ അപ്പോൾ അത്തരത്തിൽ ഭഗവാനെ വരവേൽക്കാൻ നമ്മുടെ മനസ്സിനെ ശുദ്ധമാക്കുകയാണ് ആര് ചെയ്തത്? വ്യാസൻ ചെയ്തത് എന്ന നിലയിൽ നമ്മൾ ആരെ വരവേൽക്കണം? ഭാഗവത കൃഷ്ണനെ വരവേൽക്കണം.